ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. നോക്കൂ, ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് പ്രസന്നമായി, ശാന്തമായി, calm and quiet and serene, more and more concentrated. Concentration മനസ്സുദ്ധി കൊണ്ടുണ്ടാവണതാ. Then ബാഹ്യവസ്തുക്കളോടുള്ള ആസക്തി വിട്ടു. ആ മനസ്സാണ് എന്ത് ഫിറ്റ് ഇൻസ്ട്രുമെൻറ്റ് ഫോർ Meditation. നമ്മളൊരു യാത്ര പോവുക, നാളെ മൂകാംബിക്ക് പോകാമെന്ന് വിചാരിക്കാം. ഉദാഹരണം പോയി മനസ്സിലാവുക. ഇവിടുന്ന് ഇപ്പോൾ മൂകാംബിക്ക് പോകണമെങ്കിലോ നമ്മുടെ സ്വന്തം വാഹനമാണ്, നമ്മൾ വാടകയ്ക്കാണെങ്കിൽ അവർ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കണ്ടീഷൻ ആക്കൂലേ, കാരണം എത്ര ദൂരം പോകേണ്ടതാ. അല്ല നമ്മളാണെങ്കിലോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതിനൊക്കെ നല്ല ബെറ്റർ നല്ലോണം കണ്ടീഷനാണോ ഉറപ്പ് വരുത്തും, റോഡ് വർത്തിയാവണം വാഹനം അല്ലേ. അതുപോലെ നമ്മുടെ mind should be meditation worthy or not. വേണ്ടേ? ധ്യാനം എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ മതിയോ? ഒന്നിലോ ഉറങ്ങും, അല്ലെങ്കിൽ ഓടും. ഇതാണ് സാധാരണ അധികം ആൾക്കാർക്ക് സംഭവിക്കുക. ഒന്നിലോ ഇങ്ങനെ ലയിക്കും, അല്ലെങ്കിലോ അവിടേക്ക് ഇരിക്കും, ആ നൂറായിരം വിചാരങ്ങളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഉറക്കവും ഇല്ല, ഓട്ടവും ഇല്ലാതെ steady in contemplation, in the remembrance of that God, that one thought and one thought alone. ആ ഒരേ ഒരു ചിന്ത, ഏകചിന്തനം. അതിൽ നിൽക്കണമെങ്കിലോ മനസ്സത്രയും നിർമ്മലമാകണം. അപ്പം മനസ്സ് അതിന് Meditation വർത്തിയാവണം, ധ്യാനത്തിന് ഫിറ്റാവണം, പക്വമാവണം. അപ്പം ആ മനസ്സ് ആ ഭഗവത് സ്വരൂപ ചിന്തനത്തിലേർപ്പെട്ട് ആ മനസ്സ് തന്നെ ആ ധ്യാനവും ധ്യാനിക്കുന്ന പ്രക്രിയയും ഒക്കെ മുടിഞ്ഞ് അവസാനം ധ്യേയ വസ്തുവിൽ ലയിക്കും. അപ്പോഴാണ് ഭഗവത് തത്വവിജ്ഞാനം. അതുവരെ ഉണ്ടായത് നമുക്ക് ജ്ഞാനമാണ്. ഇൻ്റലക്ച്വലി നമ്മൾ മനസ്സിലാക്കിയെന്ത്? ശരീരമല്ല ഞാൻ, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ ആത്മാവാണെന്നൊക്കെ. പക്ഷേ മധുരം അനുഭവിച്ചിരുന്നില്ല, അത് കിട്ടിയിരുന്നില്ല. ഇപ്പോഴോ അത് വിജ്ഞാനമായപ്പോഴെന്തായി? അനുഭൂതിയായി. ശരിയോ? ഒരു പരമഹംസർ പറയാണ്, നല്ല മാന്തോപ്പ്, കൂട്ടുകാരെ കൂടി അവിടെ ചെന്നു. അപ്പോൾ ചോദിച്ചു ഒരാൾ, എത്ര വെറൈറ്റി ഉണ്ട് മാവുകൾ, ഒരു കൊല്ലം എത്ര മാങ്ങ ഉണ്ടാവും, നിങ്ങൾ വിൽക്കുവോ അതോ കറി ഉണ്ടാക്കുവോ? 100,000 ചോദ്യം ചോദിച്ചു. മറ്റേ ആളെന്ത് ചെയ്തു? ആട്ടെ 2 മാമ്പഴം തരാമോ? അയാൾ സന്തോഷമായി എടുത്തു കൊടുത്തു, അയാൾ പൂട്ടി കഴിച്ചു. അയാളാണ് വിജ്ഞാനി. മറ്റവൻ എന്താ, അതിൽ എത്ര മാവുണ്ട്, ഇതൊക്കെ കണക്കും ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നു അല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഭഗവാനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടായില്ല, ഭഗവാനെ അനുഭവിക്കണം എന്നർത്ഥം. മനസ്സ് ആ ഭഗവത് സ്മരണയിൽ ഏർപ്പെട്ട് മനസ്സ് ആ ഭഗവാനിൽ അങ്ങോട്ട് വിലയിച്ചു പോകണം. അതോടെയോ ഞാനെന്ന ഈ ദേഹാഭിമാനരൂപിയായ പരിമിതമായ വ്യക്തിത്വം, the ego ends. അവിടെ എന്താ? മൗനം, സൈലൻസ്. അതാണ് ദക്ഷിണാമൂർത്തിയൊക്കെ മൗനമായിട്ടിരുന്നത്. പക്ഷെ ദക്ഷിണാമൂർത്തി ഭഗവാൻ മൗനായിരുന്ന അത് മനസ്സിലാക്കാനുള്ള കാലിബറുള്ളവരാ ശിഷ്യന്മാരെ. അനകാദികൾ ഇന്നത്തെ ഗുരുക്കന്മാരങ്ങനെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ ഇയാൾക്കൊന്നും അറിയില്ല, അവർ വേറെ ഗുരുവിനെ അന്വേഷിച്ചു അല്ലേ? അതുകൊണ്ട് ബ്ലാ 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 എന്ന് ഈ ഗുരുവിന് പറയണം ഈ ശിഷ്യൻ്റെ ഇൻ്റലക്റ്റിനെ തൃപ്തിപ്പെടുത്താൻ. ശരിയോ?
What to do which is beyond words. വാക്കിനപ്പുറത്തുള്ളത് വാക്കുകൊണ്ട്, പരിമിതമായ വാക്കുകളെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. Poor teacher for the benefit of student. ആട്ടെ, അപ്പോൾ ഭഗവത് തത്വവിജ്ഞാനം നോക്കൂ, ഇതോടെ കഴിഞ്ഞില്ലേ? ഇവെന്താ പറഞ്ഞത്? ഇതാണ് ജീവിത ലക്ഷ്യം എന്നാ പറഞ്ഞല്ലേ? ജീവിത ലക്ഷ്യം തത്വ ജിജ്ഞാസയുണ്ടായിട്ട് സത്യസാക്ഷാത്കാരമാണ്. ഇവിടെ അതിനുള്ള പടികളും പറഞ്ഞു. ഭഗവത് വേണ്ടി ഭഗവതർപ്പണമായ കർമ്മങ്ങൾ ചെയ്യുക, മനസ്സ്. അപ്പോൾ നമുക്ക് സത്സംഗത്തിന് അവസരം ഉണ്ടാവും. സത്സംഗത്തിലൂടെ ഈശ്വരമഹിമകൾ കേൾക്കാനിട വരും. ഈശ്വരഭക്തി ഉണ്ടായ രജസ്തമസോ ഗുണങ്ങൾ പോവും. അതോടെ രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളും നീങ്ങി മനസ്സ് ശുദ്ധമാകും. ശുദ്ധമായ മനസ്സ് പ്രസന്നമാകും. ആ മനസ്സിലെ വിഷയ ആസക്തി പൂർണ്ണമായി നീങ്ങി പൂർണ്ണ വിരക്തമായ മനസ്സ് ആ ഭഗവത് ചിന്തനത്തിൽ ധ്യാനത്തിലേർപ്പെട്ട് ഭഗവാനിൽ മെർജ് ചെയ്യും. Union with God. മനസ്സാണ് അതൊന്ന് വിട്ടുപോയത്. മനസ്സ് തന്നെ അതിൽ ചിന്തിച്ചെത്തു. അതോടെയോ നാമും ഇല്ലാണ്ടായി. ഞാനെന്ന ആ പരിമിതമായ ജീവഭാവവും ലയിച്ചു. സമുദ്രത്തിലേക്ക് നദി ഒഴുകി വന്ന് സമുദ്രത്തിൽ മുട്ടിയ ആ നദി പിന്നെ കാണാണ്ടാവണ മാതിരി. അതാണ്, ഇതാണ് ഈശ്വരാനുഭൂതി, സത്യസാക്ഷാത്കാരം. ഇതാണ് ഭാഗവതത്തിൻ്റെ മുഴുവൻ സാരമാണ് ഈ അധ്യായം എന്ന് പറഞ്ഞത്. ഇതിന് കുറച്ച് സമയം എടുത്താലും വിരോധമില്ല, ബാക്കി ഭാഗങ്ങളൊക്കെ വേഗം പോവാലോ. This is the essence. അപ്പം എന്തുണ്ടാവും? ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ തസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ എന്നാണ് ഉപനിഷത്ത് മന്ത്രം. ആ ഉപനിഷത്ത് മന്ത്രം അതേപടി ഇതിനെ വേറൊരു രീതിയിൽ പറയുക. തസ്മിൻ ദൃഷ്ടേ ആത്മാ ഏവ ആത്മനി ഈശ്വരേ, തന്നിൽ ഇരിക്കുന്ന ഈശ്വരനെ ഇപ്രകാരം അറിയണം. പുറത്തൊരു ഈശ്വരനെ കണ്ടിട്ട് കാര്യമില്ല, തന്നിൽ തന്നെയാണ് ഈശ്വരൻ. ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ ഇപ്രകാരം അനുഭവിക്കുമ്പോൾ, സാക്ഷാത്കരിക്കുമ്പോൾ എന്തായി? അയാളുടെ സർവ്വസംശയങ്ങളും തീർന്നു. അതുവരെ ദേഹമാണോ ദേഹമാണില്ല എന്നൊക്കെ ഞാൻ പുസ്തകം വായിച്ചാലും എത്ര തന്നെ ചിന്തിച്ചാലും പിന്നെയും ആ ദേഹഭാവത്തിലേക്ക് വഴുതി വീഴും. സംശയം തീരില്ല എന്നർത്ഥം. അനുഭൂതിയിൽ മാത്രമേ പൂർണ്ണ സംശയം തീരുള്ളൂ. ഹൃദയഗ്രന്ഥി പൊട്ടിപ്പോവും. എന്താ ഹൃദയഗ്രന്ഥി? ഡോക്ടർമാരോട് ചോദിക്കൂ, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ഏതെങ്കിലും ഡോക്ടർമാരോട് കെട്ട് കണ്ടിട്ടുണ്ടോയെന്ന്. ഒരു ഡോക്ടർമാരും പറയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. പിന്നെന്താ ഹൃദയഗ്രന്ഥി എന്നൊരു സാങ്കേതിക പദമാണ്. മനസ്സിലായില്ലേ? ഈ ആത്മസ്വരൂപനായ ഭഗവാനെ മറന്ന് ഈ ശരീരമാണ് ഞാനെന്നുള്ള വിചാരത്തിലേക്ക് വീഴുന്നില്ലേ? ഇതിൻ്റെ പേരാണ് ആദ്യത്തെ കെട്ട്, അവിദ്യ അഥവാ അജ്ഞാനം, ഇഗ്നറൻസ്. അതിൻ്റെ ഫലമായിട്ടെന്താ? ആ അജ്ഞാനം കൊണ്ട് ഞാൻ ദേഹമാണെന്നുള്ള ചിന്തയുണ്ടാവണു. Ignorance created wrong notion that I am this body. ഈ ശരീരം ഞാനെന്നുള്ള വിചാരം. അതിൽ നിന്നോ ശരീരം ഞാൻ എന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ മരിക്കൂലോ, ഞാൻ മരിക്കാതിരിക്കണം. ഈ ശരീരത്തിൻ്റെ സുഖസൗകര്യങ്ങളാണ് എൻ്റെ സുഖസൗകര്യങ്ങൾ, അതിന് അത് കിട്ടാവണം, ഇതുണ്ടാവണം, അത് കിട്ടണം, ഇത് കിട്ടണം എന്നുള്ള നാനാവിധത്തിലുള്ളതായ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, കാമന, അവിദ്യ, അതിനുണ്ടായ ആഗ്രഹം, കാമന.